സ്യൂഡോമോണസ് ബാക്ടീരിയ ആയതുകൊണ്ട് ഒരു 3 വീക്സ് അല്ലെ മാക്സിമം 4 വീക്ക് തൊട്ട് അതിൻ്റെ ആ ഗ്രാഫ് താഴേക്ക് ഇറങ്ങുക ചെയ്യുന്നത്. അതിൻ്റെ ഈ ദ്രാവകം നമ്മളുടെ തണ്ട് വഴി ഒഴുകി റൂട്ടിലേക്ക് വന്ന് ആ റൂട്ട് സോണിൽ വ്യാപിക്കുക. റൂട്ട് സോണിൽ വേരുകൾക്ക് ഒരു കവറിങ് ആയിട്ടാണ് സ്യൂഡോമോണസ് നിലകൊള്ളുന്നത്.
ഇടുക്കി അണക്കര ചെല്ലാർകോവിൽ ഏലമല ബയോടെക് ലാബിലേക്ക് എത്തുമ്പോൾ ധാരാളം ബയോ ഇൻപുട്സുകൾ ഇവിടുന്ന് കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് എന്തൊക്കെയാണ് സാറേ?
ഇത് ബാക്ടീരിയയുടെ ഗ്രോത്ത് റൂമാണിത്. ഇവിടെ നമ്മൾ കാണുന്ന ഈ വലിയ ജാറുകളിലൊക്കെ സ്യൂഡോമോണസ്, NPK bacteria ഇവ ഉൽപ്പാദിപ്പിച്ച് കൃഷിയിടത്തിലേക്ക് കൊടുക്കാൻ തയ്യാറാക്കി വെച്ചേക്കുന്ന ജാറുകളാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഈ ഷെൽഫിൽ കാണുന്നത്.
സ്യൂഡോമോണസിൻ്റെ ഉപയോഗം എന്താണ്?
സ്യൂഡോമോണസ് മിത്ര ബാക്ടീരിയയാണ്. അത് ഫംഗിസൈഡായിട്ടും വർക്ക് ചെയ്യും. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ സ്യൂഡോമോണസ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഏലത്തിനും കുരുമുളകിനൊക്കെ ഉണ്ടാകുന്ന ദ്രുതവാട്ടം, കുരുമുളകിൻ്റെ ആണെങ്കിൽ തിരിപൊഴിച്ചിൽ, ഏലത്തിനാണെങ്കിൽ തട്ടമറിച്ചിൽ, ഫിസേറിയം, പിത്തിയം, റൈസെക്ടോണിയ, ഇങ്ങനെ ഒരു കൂട്ടം രോഗങ്ങൾക്ക് ഫലപ്രദമായിട്ട് പെട്ടെന്ന് തടയാൻ പറ്റുന്ന ഒരു ഉപാധിയാണ് സ്യൂഡോമോണസ്.
ഈ സ്യൂഡോമോണസിൻ്റെ ഉപയോഗം എങ്ങനെയാണ്? നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ചെടികൾക്ക്?
സ്യൂഡോമോണസ് നമ്മൾ സ്പ്രേ ചെയ്യുക ചെയ്യുന്നത്. സ്പ്രേ ചെയ്ത്, അതായത് ഇല കുളിപ്പിച്ച് സ്പ്രേ ചെയ്യുക. എന്നിട്ട് ഈ ദ്രാവകം നമ്മളുടെ തണ്ട് വഴി ഒഴുകി റൂട്ടിലേക്ക് വന്ന് ആ റൂട്ട് സോണിൽ വ്യാപിക്കുക. റൂട്ട് സോണിൽ വേരുകൾക്ക് ഒരു കവറിങ് ആയിട്ടാണ് സ്യൂഡോമോണസ് നിലകൊള്ളുന്നത്. അപ്പം അതിനോട് ചേർന്ന് വരുന്ന ഉപദ്രവകാരികളായിട്ടുള്ള ഫംഗസുകളെയും ബാക്ടീരിയകളെയൊക്കെ സ്യൂഡോമോണസ് അവിടെ തന്നെ കൺട്രോൾ ചെയ്യും.
സ്യൂഡോമോണസ് ലിക്വിഡ് രൂപത്തിലാണോ പൗഡർ രൂപത്തിൽ കിട്ടുമോ?
പൗഡർ രൂപത്തിൽ നമ്മൾ ഈ പറഞ്ഞ ലിക്വിഡിനെ നമ്മൾ പൗഡർ രൂപത്തിലേക്ക് അത് കൺവേർട്ട് ചെയ്യണം, അതായത് മിക്സ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ലാബുകളിൽ ഉണ്ടാക്കുന്ന എപ്പോഴും ലിക്വിഡ് ഫോമിൽ തന്നെയാണ് സ്യൂഡോമോണസ്.
ഏലത്തിനൊക്കെ ഉപയോഗിക്കേണ്ടത് ഏത് ഫോമിലാണ്?
ഏലത്തിന് പൗഡർ ഫോമിൽ ഉപയോഗിക്കുന്നത് ഒട്ടും പ്രായോഗികമല്ല. ലിക്വിഡ് ഫോമിൽ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അത് 1% വീര്യം എന്നുള്ളൊരു കണക്കിലാണ് സ്യൂഡോമോണസ് ഏലത്തിനും കുരുമുളകിനൊക്കെ പ്രയോഗിക്കേണ്ടത്.
പച്ചക്കറികൾക്കെല്ലാം ഉപയോഗിക്കാം.
പച്ചക്കറിക്ക് സ്യൂഡോമോണസ് വളരെ നല്ലതാണ്, പുഷ്പിക്കാനും രോഗ നിവാരണത്തിനുമൊക്കെ.
ഈ സ്യൂഡോമോണസ് ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നെ എത്ര ഇടവേളകളിൽ ഉപയോഗിക്കണം?
ഒരു വർഷം ദീർഘവിളകളായ ഏലത്തിനും കുരുമുളകിനുമൊക്കെ ഒരു 5 അല്ലെ 6 പ്രാവശ്യം സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. രോഗങ്ങളെ അതുപോലെ ഇത് തടഞ്ഞു നിർത്തും. നമുക്ക് മറ്റ് ഫംഗിസൈഡുകളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല, മറ്റ് ഹോർമോണുകളൊന്നും വേണ്ട പുഷ്പിക്കാനോ കായിടാനോ ഒക്കെ. അതെല്ലാം ഈ സ്യൂഡോമോണസിന് അതിൻ്റെ എല്ലാം ഫങ്ഷനുണ്ട്, അത് അവിടെ നിറവേറ്റും.
ഏതെല്ലാം ക്വാണ്ടിറ്റിയിലാണ് നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നത്?
1 ലിറ്റർ തുടങ്ങി 5 ലിറ്റർ, 10 ലിറ്റർ, 20 ലിറ്റർ ഈ ക്വാണ്ടിറ്റിയിലാണ് സ്യൂഡോമോണസ് ഇവിടെ നിന്ന് ലഭ്യമാക്കുന്നത്.
എനിക്ക് ചെറിയൊരു കൃഷിയിടമേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് അഡ്വാൻസ് ആയിട്ട് തന്നെ 20 ലിറ്റർ സ്യൂഡോമോണസ് വാങ്ങിച്ചുകൊണ്ട് പോയി. എത്ര നാൾക്കുള്ളിൽ ഇത് ഉപയോഗിക്കണം?
സ്യൂഡോമോണസിൻ്റെ ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. അത് കൊണ്ടുപോയാൽ ഏറ്റവും നമുക്ക് പറ്റുന്ന ഏറ്റവും ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാലും ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ നമുക്കത് ഉപയോഗിച്ച് തീർക്കാം. അതായത്
അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഇത് ഉപയോഗിക്കണം.
അത് വേഗത്തിൽ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ലാബിൽ നിന്ന് ഫീൽഡിലേക്കെന്നുള്ള ഒരു മോട്ടോയാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. ലാബിൽ നിന്ന് നേരിട്ട് ഫീൽഡിലേക്ക്, അതായത് ഇടയ്ക്കൊന്നും വെച്ച് ഇതൊരു കച്ചവടം ചെയ്യുന്നില്ല. കടകളിൽ വെച്ച് അതിൻ്റെ ഷെൽഫ് ലൈഫ് നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഈ
എങ്കിൽ പോലും നമുക്ക് എത്ര പീരീഡ് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും?
സ്യൂഡോമോണസ് ബാക്ടീരിയ ആയതുകൊണ്ട് ഒരു 3 വീക്സ് അല്ലെ മാക്സിമം 4 വീക്ക്, 4 വീക്ക് തൊട്ട് അതിൻ്റെ ആ ഗ്രാഫ് താഴേക്ക് ഇറങ്ങുക ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും മാക്സിമം ഉപയോഗക്ഷമതയെന്ന് പറയുന്നത് ഉണ്ടാക്കിയ ഒരു ആഴ്ചയ്ക്കുള്ളിൽ സ്യൂഡോമോണസ് പ്രയോഗിക്കുന്നതാണ്.